നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഗവൺമെന്റ് ഗേൾസ് സ്കൂളിന്റെ താൽക്കാലിക മതിൽ സംവിധാനം പൊളിഞ്ഞു വീണു.
മുമ്പുണ്ടായിരുന്ന മതിൽ പൊളിഞ്ഞതിനു ശേഷം പൈതൃക മതിൽ കെട്ടാനുള്ള അനുമതിയെ തുടർന്നാണ് താൽക്കാലികമായി തകര ഷീറ്റ് കൊണ്ട് മറച്ച് സംവിധാനം ഒരുക്കിയിരുന്നത്. എന്നാൽ തുരുമ്പിച്ച് പൊളിഞ്ഞ ഷീറ്റ് ഇന്ന് രാവിലെയോടുകൂടി വീഴുകയായിരുന്നു. സംഭവം നടന്നത് കുട്ടികളധികം വരാത്ത ഭാഗമായതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. വിഷയത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഇരിങ്ങാലക്കുട ടൈംസിനോട് പ്രതികരിച്ചു.
ഗവൺമെൻറ് ഗേൾസ് ഹൈ സ്കൂളിൻ്റെ സൈഡിലുള്ള ഒരു താൽക്കാലിക മതിലെന്ന് പറയാൻ പറ്റില്ല, ഒരു തകര ഷീറ്റ് വെച്ചിട്ട് തൽക്കാലം നമ്മൾ അടച്ചിരുന്നു. അത് വീണതുമായി ബന്ധപ്പെട്ട് ഓൺലൈനിലൊക്കെ ഒരു വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ ജനങ്ങളെ ബോധിപ്പിക്കേണ്ട ഒരു ഉത്തരവാദിത്തം മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തരുന്നത്. മുനിസിപ്പാലിറ്റിയുടെ അണ്ടറിലുള്ള സ്കൂളാണ് ഗവൺമെൻറ് ഗേൾസ് ഹൈ സ്കൂൾ. ആ സ്കൂളിൻ്റെ പൈതൃക മതിൽ നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഏകദേശം 50 ലക്ഷം രൂപയുടെ ഒരു പദ്ധതി നിലവിലുണ്ട്. ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സ്കൂളിൻ്റെ മതിലിൻ്റെ അടുത്തുള്ള മരങ്ങൾ മുറിച്ചു മാറ്റുകയും ആ പദ്ധതി നടത്തിപ്പിന് വേണ്ട പ്രാരംഭമായിട്ടുള്ള എല്ലാ നടപടികളും മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്ന് സ്വീകരിച്ച് വന്നിട്ടുണ്ട്. അതിപ്പോൾ ഓൺ ഗോയിങ് ആണ്. അപ്പോൾ അടുത്ത് തന്നെ അത് പണി തുടങ്ങും. അതിൻ്റെ ഭാഗമായിട്ടും മരങ്ങൾ മുറിക്കൽ ഇപ്പോൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസമുണ്ടായ മഴയിലാണ് ഇതിനു മുൻപ് ആ മതിൽ പൊളിഞ്ഞ ഭാഗത്ത് താൽക്കാലികമായി വെച്ചിട്ടുള്ള തകര ഷീറ്റ് മറിഞ്ഞു വീണു. മറിഞ്ഞു വീണത് ഇപ്പം തന്നെ അവിടുന്ന് പറക്കി മാറ്റി സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഏറ്റവും എമർജൻസി ആയിട്ട് തന്നെ അയൺ തൂണുകൾ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ തൂണ് ഉപയോഗിച്ച് അത് റീക്രിയേറ്റ്, രണ്ടാമത് നിർമ്മിച്ച് താൽക്കാലികമായി തന്നെയുള്ള ഒരു നിർമ്മിതി അവിടെ നമ്മൾ ചെയ്യുന്നുണ്ട്. കാരണം ഇത് പൈതൃക മതിൽ ഓൾറെഡി നമുക്കവിടെ നിർമ്മിക്കേണ്ടതാണ്. അപ്പോൾ അത് മതിൽ നമുക്ക് തൽക്കാലം അവിടെ പണിയേണ്ടതില്ല. അതുകൊണ്ട് തന്നെയാണ് മുൻപും അവിടെ താൽക്കാലികമായി ഒരു ഷെൽട്ടർ എന്നുള്ള രീതിയിൽ നമ്മൾ തകര ഷീറ്റ് വെച്ച് അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് അതിൻ്റെ മുള വെച്ചിട്ടാണ് അടച്ചിട്ടുണ്ടായിരുന്നത്. മുളയുടെ അടിഭാഗം ചെതൽ വന്ന കാരണം അത് വീണ് പോയതാണ്. അപ്പം അത് വീണ്ടും ഈ ഒരു മതിൽ പണി പൂർത്തീകരിക്കുന്നത് വരെ ഒരു താൽക്കാലികമായിട്ടുള്ള ഇതുപോലെയുള്ള ഒരു ഷെൽട്ടർ എന്ന് പറയാവുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു നിർമ്മിതി നിർമ്മിക്കാൻ ആവശ്യമായ നടപടികൾ ഇപ്പോൾ ഫയലൊക്കെ ആക്കി കഴിഞ്ഞു. 2 ദിവസത്തിനുള്ളിൽ തന്നെ അത് നിർമ്മിക്കും. അതാണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. Thank you.
SSK Irinjalakuda BRCയുടെ നേതൃത്വത്തിൽ UP ശാസ്ത്ര അധ്യാപക പരിശീലനം സംഘടിപ്പിച്ചു.
LBSM Higher Secondary School Principal Doctor AV Rajesh പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു.
അക്കാഡമി എന്നുള്ള വാക്ക് തന്നെ അരിസ്റ്റോട്ടിൽ കൊണ്ടുവന്നത് നിങ്ങൾക്കറിയാം അല്ലെ? ഗ്രീക്ക് ഒരു തിങ്കറാണ് അരിസ്റ്റോട്ടിൽ. സോക്രട്ടീസിന്റെ ശിഷ്യൻ പ്ലാറ്റോ, പ്ലാറ്റോന്റെ ശിഷ്യൻ അരിസ്റ്റോട്ടിൽ. ഇങ്ങനെയാണ് അതിന്റെ ഹൈറാർക്കി വരുന്നത്. അപ്പൊ അക്കാഡമി എന്നുള്ള വാക്ക് തന്നെ കൊണ്ടുവരുന്നത് സോക്രട്ടീസ് ആണ്. അങ്ങനെ ഒരു ഇത് വരുന്നത്. അപ്പോൾ ഫിലോസഫി അക്കാഡമിയിലെ ഒരു പ്രധാന വിഷയമായിരുന്നു മാത്തമാറ്റിക്സും ഫിലോസഫിയും എന്നുള്ളത്. പിന്നെ ജിംനാസ്റ്റിക്സ്, ഇത് ഇത്രയും വിഷയങ്ങളായിരുന്നു പ്രധാനമായിട്ട് ആദ്യം ഗ്രീക്ക് മേഖലയിലൊക്കെ കാര്യം. ഇന്ത്യയിലും തീർച്ചയായിട്ടും അത്തരത്തിൽ ഈ തത്വശാസ്ത്രത്തിന് വലിയ ഇമ്പോർട്ടൻസ്, ജ്യോതിശാസ്ത്രം തത്വശാസ്ത്രമൊക്കെ മിക്സ് ചെയ്ത് ഇന്ത്യയിലെ അറിവ് മുഴുവൻ തത്വശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്ത്യയിൽ നിന്നിരുന്നത്. അപ്പൊ ഫിലോസഫിക്കൽ ബെൻഡ് കുട്ടികളിൽ ഉണ്ടാക്കുക എന്നുള്ളത് പണ്ട് ആകെ ഉണ്ടായിരുന്ന തേർഡ് ഗ്രൂപ്പിലാണ് ഫിലോസഫിക്ക് ഒരു സബ്. നിങ്ങൾ ആരെങ്കിലും തേർഡ് ഗ്രൂപ്പ് പഠിച്ചത്, നിങ്ങൾ സയൻസ് ടീച്ചേഴ്സ് ആയിരിക്കും ഉണ്ടെങ്കിൽ അറിയാം, തേർഡ് ഗ്രൂപ്പിലാണ് ആകെ ഫിലോസഫി ഒരു ഇതുണ്ടായിരുന്നത്.
ഇരിങ്ങാലക്കുട ബ്ലോക്ക് പ്രോജക്ട് കോർഡിനേറ്റർ KR Sathyapalan സ്വാഗതം ആശംസിച്ചു. ട്രെയിനർ PS സംഗീത, ക്ലസ്റ്റർ കോർഡിനേറ്റർമാരായ സന്ന മണികണ്ഠൻ, ആൻസി, വിജിത എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കുട്ടികളിൽ ശാസ്ത്രാവബോധവും ശാസ്ത്ര അഭിരുചിയും വളർത്തുകയാണ് പരിപാടിയുടെ ലക്ഷ്യം.
ഇരിങ്ങാലക്കുട ലയൺസ് ക്ലബിന്റെ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷത്തോടനുബന്ധിച്ച് സ്നേഹത്തണൽ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പാതിവഴിയിൽ നിർമ്മാണം നിലച്ചുപോയ ഭവനങ്ങളുടെ പൂർത്തീകരണമാണ് സ്നേഹത്തണൽ പദ്ധതിയിലൂടെ ഇരിങ്ങാലക്കുട ലയൺസ് ക്ലബ് നടപ്പിലാക്കുന്നത്. പ്രശസ്ത അന്താരാഷ്ട്ര പരിശീലകനും മുൻ ലയൺസ് മൾട്ടിപ്പിൾ കൗൺസിൽ ചെയർമാനുമായ അഡ്വക്കേറ്റ് AV വാമൻകുമാറാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. അപരന്റെ ജീവിത സംഘർഷങ്ങളിൽ മാലാഖ സമാനമായ ഇടപെടലുകൾ നടത്തുന്നവർ കാലത്തെ അടയാളപ്പെടുത്തുമെന്ന് അഡ്വക്കേറ്റ് AV Vamankumar പറഞ്ഞു. ഇരിങ്ങാലക്കുട Lions Club President Advocate John Nidhin Thomas അധ്യക്ഷത വഹിച്ചു. മുൻ ഡിസ്ട്രിക്ട് ഗവർണർമാരായ ആനന്ദ് മേനോൻ, അഡ്വക്കേറ്റ് TJ Thomas എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. Lion lady president Renzi John Nidhin, Roni Paul, Veena Bijoy, Shruti Biju എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ബിജോയ് പോൾ സ്വാഗതവും ട്രഷറർ അഡ്വക്കേറ്റ് മനോജ് ഐബൻ നന്ദിയും പറഞ്ഞു. 32 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം ഇന്ത്യൻ ആർമിയിലെ ആർട്ടിലറി വിഭാഗത്തിൽ നിന്ന് വിരമിച്ച് നാട്ടിലെത്തിയ കാറളം ചെമ്മണ്ട സ്വദേശി ക്യാപ്റ്റൻ AL Wilson Kerala State Ex Services League Irinjalakuda ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ വിപുലമായ സ്വീകരണവും തുടർന്ന് ഘോഷയാത്രയും നൽകി ആദരിച്ചു. സംഘടനയുടെ ഓഫീസ് ഹാളിൽ നടന്ന സ്വീകരണത്തിന് ശേഷം ഇരിഞ്ഞാലക്കുട നഗരവീഥികളിലൂടെ ഒട്ടേറെ വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് അദ്ദേഹത്തെ ഘോഷയാത്രയായി ആനയിച്ചത്. ഇരിഞ്ഞാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ ഇരിഞ്ഞാലക്കുട ബ്ലോക്ക് പ്രസിഡന്റ് K Gopalan Nair അധ്യക്ഷത വഹിച്ചു. Captain K Soman, MD George, Jijimon K Rappai, CK Valsan, ET Surendran, Rama Krishnamoorthy, Saji George തുടങ്ങിയവർ സ്വീകരണത്തിനും ഘോഷയാത്രയ്ക്കും നേതൃത്വം നൽകി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.